Guys, welcome back to my channel God of Dream Drive. ഇന്ന് നമ്മൾ ഇവിടെ ഗുരുവായൂർ സപ്താഹത്തിന് വന്നിരിക്കുകയാണ്, Swamiji ഉദിച്ചൈതന്യജിയുടെ. അപ്പം ഞങ്ങളിവിടെ ഫ്ലാറ്റിൽ വെറുതെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാനും ഇവിടെ ശ്രീയേട്ടനും ഉണ്ട്. വെറുതെ ഇരിക്കുകയാണ്. അപ്പം എന്തെങ്കിലുമൊക്കെ കളി കളിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞങ്ങളങ്ങനെ ഒരു കളി പറഞ്ഞിരിക്കുകയാണ്. ഇപ്പം നമ്മളൊരു കളി നിയന്ത്രിക്കുന്ന ദിവസമാണ്. അപ്പം കളി കാണാം. അബു എന്ത് നമ്മുടെ കളി എന്താ അറിയോ?
ഉം.
കളി മനസ്സിലായോ?
ഇല്ല.
നമ്മുടെ ഒരു കളി ഇപ്പോൾ ഒരു കഥ പറയും.
ഉം.
ആ കഥയുടെ തുടർച്ച ഏട്ടൻ പറയണം.
തുടർച്ചയോ?
ആ തുടർച്ച ഏട്ടൻ പറയണം.
അറിയാത്ത കഥകൾ തുടർച്ച ഞാൻ
നോക്കിക്കേ, കള്ളക്കഥയാണ്, കള്ളക്കഥയാണ്, ആർക്കും അറിയില്ല കഥ. എന്തേലും കഥ പറയാം, എന്തേലൊക്കെ പറയാം കേട്ടോ. ആ
എന്തേലും പറയാം. കഥ കഥ എന്റെ ജീവിതം.
ഞാൻ തുടങ്ങാം. പണ്ട് കൊണ്ടൊരു ആനക്കുട്ടി ഉണ്ടായിരുന്നേ. അപ്പോൾ ഒരു ആന അമ്മ പ്രസവിച്ച് രണ്ട് ആനക്കുട്ടികളുണ്ടായി. അപ്പം ഈ ആനക്കുട്ടികളെ കൊണ്ട് നഴ്സറി ചേർത്തു. നഴ്സറി ചേർത്തിട്ട് അങ്ങനെ കുറേ വർഷങ്ങൾ പിന്നിട്ടു. അങ്ങനെ
നഴ്സറി തന്നെ കുറെ വർഷങ്ങളോ പോയിട്ടിരിക്കുക.
അല്ല, ഒരു കൊല്ലം പിന്നിട്ടു.
ഒരു കൊല്ലം.
അങ്ങനെ 10ാം ക്ലാസ് കഴിഞ്ഞ് ആനക്കുട്ടി വലുതായി.
10-ാം ക്ലാസ് കഴിഞ്ഞ് ആനക്കുട്ടി വരുന്നത് ഒരു വർഷം കൊണ്ട്.
ഒരു വർഷം കൊണ്ടല്ല, ഒരു വർഷം കൊണ്ടല്ല, അത് 10ാം ക്ലാസ് ആകും.
പിന്നെ രണ്ട് ആനക്കുട്ടി പറഞ്ഞിപ്പോ ഒന്നേ പാസ്സായുള്ളൂ, ഒരെണ്ണം മതി.
രണ്ടര മാസമായി.
രണ്ടാം ക്ലാസ്
രണ്ടര മാസമായിട്ട് ഇപ്പോ എന്താ
ഇപ്പൊ എന്താ 10-ാം ക്ലാസ് പാസ്സായി.
10ാം ക്ലാസ് പാസ്സായി. അപ്പൊ ഈ ആന അമ്മ ആന അതൊന്നും വേണ്ട,
ഇപ്പൊ വെറുതെ ഇരിക്കുക വീട്ടില്. പ്ലസ് വണ്ണിന് പോണ്ടേ? എൻട്രൻസ് എഴുതിയില്ല.
നിക്ക്. ആനക്കുട്ടി ആനക്കുട്ടി അല്ല, പക്ഷെ ആനക്കുട്ടിയില്ല, ആന അമ്മയും ആന അച്ഛനും കൂടി ഭയങ്കര തർക്കം. അങ്ങനെ തർക്കിച്ച് തർക്കിച്ച് ഇവര് എനിക്കറിയില്ല, എനിക്കറിയില്ല.
എന്തിനു തർക്കിച്ചേ? 10-ാം ക്ലാസ് ജയിച്ചതോ?
അല്ല, തർക്കിച്ച് തർക്കിച്ച് അങ്ങനെ അവര് ഒരു ഡിവോഴ്സിലോട്ട് അങ്ങനെ എന്തോ സാധനം, അത് അങ്ങനത്തെ എന്തോ സാധനത്തിൽ പോയി.
ഏ ഡിവോഴ്സ് അത് ദസഹോ.
അങ്ങനത്തെ എന്തോ സാധനത്തിൽ പോയിട്ട് ഹൈക്കോടതി പോയി.
ആ.
അപ്പോ ആനക്കുട്ടിയുടെ അമ്മ അപ്പളാണ് അറിയുന്നത് ഈ ആനക്കുട്ടിയുടെ അമ്മ ഈ ആനക്കുട്ടി വേറൊരു പൂച്ചക്കുട്ടി ഉണ്ടായിരുന്നു.
ശ്ശോ.
അപ്പൊ ഈ ആനക്കുട്ടി കരയുന്നത് ബിയോ ബിയോന്നാ. അപ്പൊ
ഏ ബാക്കി ഏട്ടനോ?
ബാക്കി ഏട്ടൻ പറ.
പൂച്ചക്കുട്ടി പോയി. ഏത് ആനക്കുട്ടിയുടെ കാര്യം പറയുന്നത്? രണ്ട് ആനക്കുട്ടി എന്നല്ലേ ഇത്? ഏത് ആനക്കുട്ടിയുടെ കാര്യം പറയുന്നത്?
ഇത് രണ്ടും ഒരു പൂച്ചക്കുട്ടിക്ക് ഉണ്ടായത്.
അപ്പൊ ഈ പൂച്ചക്കുട്ടിയുടെ എങ്ങോട്ടാ ഇവര് പോയത്?
ഓ എനിക്കറിയില്ല.
ഏ
അല്ല, ഇവര് മറ്റേ എന്താ പൂച്ചക്കുട്ടിക്ക് ഉണ്ടായതാണ്. ബാക്കി പറ.
പൂച്ചക്കുട്ടി ഉണ്ടായതാ?
ആ
അതെങ്ങനെ ഈ ആനക്കുട്ടികൾ പൂച്ചക്കുട്ടിക്ക് ഉണ്ടാവുന്നു? അത്
അതെനിക്കറിയില്ല. അത് കഥ, അത് കള്ളക്കഥ, കള്ളക്കഥ. പറ പറ പറ.
കള്ളക്കഥ പറയുമ്പോൾ അതിനൊരു ലോജിക്ക് വേണ്ട എന്റെ പൂച്ചക്കുട്ടി.
ആ ഒരു ലോജിക്കും വേണ്ട, പറ. അപ്പൊ ആന നേഴ്സറി പോയത് ലോജിക്കല്ലേ?
ആനക്കുട്ടി വേണേ നേഴ്സറിയിലൊക്കെ പോയി പഠിക്കാം. ആനത്താവളം ഉണ്ടല്ലോ,
താവളോ? ആ എന്തോ ആവട്ടെ.
അവിടെ പഠിപ്പിക്കുമല്ലോ.
ഒരു ലൈക്ക് കിട്ടാ ആരും കണ്ടില്ല.
ഏ
ഒരു ലൈക്ക് ആരും കണ്ടില്ല. ആ ഒരാൾ വന്നിട്ടുണ്ട്, ഒരാൾ വന്നിട്ടുണ്ട്.
ആ.
ആ ഏതോ അമ്മ വീട് തോന്നി, ഏതോ അമ്മ വീട് തോന്നി.
ഏ ചോദിച്ചു നോക്കി ആനക്കുട്ടിയുടെ കഥ ബാക്കി പറഞ്ഞു.
എന്തേലും കമന്റ് ഇടു ഗൈസ്, നോക്കട്ടെ ഗൈസ്. Do link guys.
ആനക്കുട്ടിയുടെ കഥ, ആനക്കുട്ടിയുടെ കഥ.
Super ചാറ്റൊക്കെ ഇടാട്ടോ.
ഏ
സൂപ്പർ ചാറ്റേ അതറിയില്ല, പൈസ കൊടുത്തിട്ട് ചാറ്റ് ചെയ്യും.
സൂപ്പർ അതെന്തോ എന്തിനാ വെറുതെ പൈസ കൊടുത്തത്?
നിങ്ങളിങ്ങോട്ട് പൈസ വെച്ചിട്ട് മറ്റേ സൂപ്പർ ചാറ്റ്. അയ്യോ
എന്തുവാ എന്തുവാ നീ?
അയ്യോ, ഞങ്ങൾ ലൈവ് ചെയ്യാം. ഞങ്ങളുടെ പുതിയ അതിഥി സന്തോഷ് ജി വന്നിരിക്കുകയാണ്. അപ്പോ ബാക്കി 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 കഥ പറ,
അതിനെന്ത് അത് എന്താ പറഞ്ഞ കഥ?
കഥ പറ. പൂച്ചക്കുട്ടിക്ക് ഉണ്ടായിരുന്നു.
പൂച്ചക്കുട്ടിക്കുണ്ടായിരുന്നു. പൂച്ചക്കുട്ടി അപ്പോൾ ഒരു ദിവസം നോക്കുമ്പോൾ ആനക്കുട്ടിയെ കാണുന്നില്ല. അല്ല.
ആരമ്മയെ കാണില്ല. ആ എന്തേലും ആയിക്കോട്ടെ,
ഏ
ബാക്കി പറ, ആൾക്കാർ കാണുന്നു.
ആ. അവരോട് നീ പറ കഥ പറയാൻ. നീ തന്നെ പറ ബാക്കി.
എന്നാ ഞാൻ പറയാം.
ആ.
ഈ പൂച്ചക്കുട്ടിക്ക് മിയോ മിയോ എന്ന് കരയുമ്പോ ഈ അമ്മയ്ക്ക് ഭയങ്കര സംശയിച്ചിട്ട് ഈ പൂച്ചക്കുട്ടിനെ കൊണ്ടുപോയി ഒരു ആറ്റിൽ കളയും.
ആറ്റിങ്ങളാ?
ആ ആറ്റി കളയും.
പൂച്ചക്കുട്ടിയല്ലല്ലോ നിങ്ങളല്ല, ആനക്കുട്ടികളല്ലേ കരയുന്നത് മിയാവ്.
ആനക്കുട്ടി പൂച്ചക്കുട്ടിക്ക് ഉണ്ടായതാണ്. ഓ പൂച്ചക്കുട്ടി പൂച്ചക്കുട്ടിക്ക് അങ്ങനെ ഇതായിട്ട് പൂച്ചേനെ ആറ്റി കൊണ്ട് കളഞ്ഞു.
ആ. ഏ ഒന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ല.
ഈ ആനമ്മ വളർത്തിയത് പൂച്ചക്കുട്ടിയുടെ പൂച്ചയുടെ കുഞ്ഞ്.
ആ.
അപ്പൊ ഈ പൂച്ചയുടെ കുഞ്ഞാന്ന് പറഞ്ഞപ്പോ ഈ പൂച്ചയുടെ കുഞ്ഞിനെ കൊണ്ട് ആറ്റിൽ ഒഴുക്കി വിട്ടു.
എങ്ങോട്ടേലും പോട്ടെ. ഉം.
ആ ഒഴുക്കി വിട്ടു.
ഉം.
അപ്പൊ ഒഴുക്കി വിട്ടപ്പോ ഈ പൂച്ചക്കുട്ടിയുടെ തല ഏതിലും മരത്തി കൊണ്ട് ഇടിച്ച്. അപ്പൊ മറ്റേ ഇതിന്റെ സഹോദരൻ ഇല്ലേ, സഹോദരൻ, അപ്പൊ സഹോദരൻ ഇതേ തടിയിൽ ഇങ്ങനെ ഇതായി.
ആ.
അപ്പൊ രണ്ടും കണ്ടുമുട്ടിയതിൽ അതിലിങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അങ്ങനെ ഇവര് അതിൻ്റെ ഉള്ളിൽ ഭയങ്കര വലുതായി. അങ്ങനെ വലിയ പൂച്ചയായപ്പോ അപ്പൊ ഇവർക്ക് ഈ തടി ഇതിനുള്ളിൽ കുടുങ്ങി, ഈ കഴുത്തിൽ കുടുങ്ങി.
എവിടെ കുടുങ്ങി?
അപ്പൊ രണ്ടുപേരും ഇങ്ങനെ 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 പോവുക. അപ്പൊ
ഈ ചെരുപ്പ് അകത്തേ വെക്കത്തുള്ളൂ സാറേ. എന്നാ അലമാരിക്കകത്തിരിക്കട്ടെ.
ഓ വെച്ചോ വെച്ചോ.
വല്ലതും തട്ടിക്ക അവിടെ പോകും വെളിയിലിട്ട് കഴിഞ്ഞാ.
ആ, എല്ലാവരും വെളിയിലല്ലേ എല്ലാവരുടെയും
ആറ്.
അപ്പൊ ഈ പൂച്ചക്കുട്ടിക്ക് ഉണ്ടായ കുട്ടി കുട്ടി പൂച്ചയാണ്.
ഈ അവര് ആ വെളിയിൽ വെക്കാനാ പറഞ്ഞേക്കുന്നത്. മറ്റേ ഇതിന്റെ ഇതിന് വെളിയില്.
അങ്ങനെ ഇപ്പൊ ഈ പൂച്ചക്കുട്ടിക്ക് ഉണ്ടായ കുട്ടി ആറ്റി പോയിട്ട് ഇങ്ങനെ തല ഇടിച്ച്.
ഉം.
അപ്പൊ ഇങ്ങനെ ഇതായിട്ട് ഇവര് രണ്ട് രണ്ട് മതായി.
ഉം.
അപ്പൊ ഇവര് രണ്ട് എതിരെ എതിരായി. അപ്പൊ ഇവർക്ക് ഈ തല എങ്ങനെയെങ്കിലും ഇതിന്ന് എടുക്കണം.
ഉം.
ഇവരിങ്ങനെ കണ്ണിന് കണ്ണിന് ഇങ്ങനെ കടിക്കുകയൊക്കെ ചെയ്യും, ഇങ്ങനെ ഇങ്ങനെ മരത്തിനുള്ളിലേ.
ഉം.
അപ്പൊ അങ്ങനെ കടിക്കും. അങ്ങനെ കടിച്ച് കടിച്ച് ഇങ്ങനെ മുഖം ഇല്ലാണ്ടായി പോയി പൂച്ചക്കുട്ടിയല്ലേ.
ഞാൻ നടന്നു. ആ.
അപ്പൊ കടിച്ച് കടിച്ച് അങ്ങനെ മുഖമില്ലാത്ത പൂച്ചക്കുട്ടി ഉടലോടെ പുറത്തേക്ക് വന്നു. അങ്ങനെ ഈ പൂച്ച ഒരു റെസ്ലിങ്ങിന് പോയി, ഫൈറ്റ്. തലയില്ലാത്തതിന് പോയിട്ടൊരു ഒറ്റടി ഈ ഏറി കൂടെ ഇതിന്റെ കൈ പോയി. അങ്ങനെ അടിച്ചടിച്ച് ഈ റെസ്ലിങ്ങിന്റെ മറ്റേ സഹോദരനെ ഈ സഹോദരൻ അടിച്ചു കൊന്നു.
നീ ഇത് റെക്കോർഡ് ചെയ്യുവാണോ അതോ ലൈവാണ് നീ പറഞ്ഞിരിക്കുന്നത്?
അല്ല, ലൈവ്.
പൂച്ചക്കുട്ടിയുടെ കഥ.
അടിച്ചടിച്ച് ലാസ്റ്റ് അങ്ങനെ എല്ലാം പിരിഞ്ഞ് കഥ തീർന്നു.
നന്നായി. ശുഭയാത്രി.
ശുഭയാത്ര,
ഏ,
ശുഭയാത്ര.
നീ ഒരു പാട്ട് പാടും.
എന്തുവായിട്ട്?
ഒരു ഭഗവത്ഗീതയിലെ ശ്ലോകം ചൊല്ലു.
ആ അമ്മ യാത്ര പറഞ്ഞാൽ ഭഗവത്ഗീത.
ആ, അതൊന്നും കുഴപ്പമില്ല.
അതൊക്കെ കുഴപ്പമില്ല, അതൊക്കെ കുഴപ്പമില്ല.
ഏ, നീ ചൊല്ലിക്കോ.
ഇത് നമ്മളിപ്പോ യുവജനങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്.
യുവജനങ്ങളോ?
ആ
ആ, യുവജനങ്ങൾക്ക് പറ്റിയ ഒരു പാട്ട് പാടും. രാത്രി ഉറങ്ങാൻ പറ്റിയ പാട്ട്.
യുവജനങ്ങൾ താരാട്ട് പാടി ഉറങ്ങുന്ന ചങ്ക അങ്ങനെ എനിക്ക് വയ്യ പാട്ട് പാടാൻ. അങ്ങനെ
അങ്ങനെ നാളെ പറയാമെന്നാണ് പറഞ്ഞേക്കുന്നത് കേട്ടോ.
നമ്മുടെ
എന്തോ?
SREEKUMAR ചേട്ടാ.
ആ, മറ്റേ പുള്ളി വിളിച്ചു. ഞാൻ അന്നേരം പറഞ്ഞു അവര് നാളെ
ആ
ഡീറ്റെയിൽസ് ഒന്നും ഇതിൽ പറയാൻ പാടില്ല.
മീറ്റിംഗ് പറഞ്ഞിട്ട് പറയാം.
ആ. അപ്പൊ അവരോട് പറഞ്ഞോളാൻ പറഞ്ഞു.
നമുക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ
ആണോ?
ആ അവരോട്
അപ്പൊ ഞാൻ നാളെ പറയാൻ പറഞ്ഞു.
ഡൗട്ട് ഉണ്ടെങ്കിൽ വല്ലതും നമുക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാം കേട്ടോ.
പറഞ്ഞു. അപ്പൊ മീറ്റിംഗ് നാളെ പറഞ്ഞേക്കാം.
എന്തെങ്കിലും ഇൻസ്റ്റാഗ്രാമിൽ അതന്നെ God of dream drive Instagram page ഉണ്ട്.
താങ്കൾ പറഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല, ചെയ്യാൻ പറ്റാതിരിക്കാൻ പറ്റത്തില്ല.
എന്തെങ്കിലും സംശയമോ ഇതുണ്ടെങ്കിൽ അതിലേക്ക് മെസ്സേജ് അയച്ചാൽ ഈ പുള്ളി റിപ്ലൈ തരുന്നതായിരിക്കും.
എപ്പം?
ആരെങ്കിലും
എന്ത്? കഥയുടെ ഡൗട്ടോ?
അയക്കുമ്പോൾ റിപ്ലൈ കഥയുടെ റിവ്യൂ ചോദിക്കാൻ വിളിക്കും.
കഥയുടെ ഡൗട്ട്
അപ്പോൾ പറയണം
പറഞ്ഞു. ഇതിന് പറ്റിയ നല്ല റിവ്യൂ പറഞ്ഞു കൊടുക്കാം.
പൂച്ചക്കുട്ടിയുടെ കഥ.
പൂച്ചക്കുട്ടി, പൂച്ചക്കുണ്ടായ പറ്റ.
അങ്ങനെ ഈ ലൈവ് ഇവിടെ ശുഭകരമായി നിർത്തുന്നില്ല. ബാക്കി പറ.
ബാക്കിയൊന്നും വേണ്ടല്ലേ? രാത്രി 11 മണി 12 മണി
ഇപ്പൊ എത്ര മണിയായി? 23.
11 മണി.
അല്ലല്ല, 13, 14, 15, 16, 17, 18, 19, 20, 21,
ഏ, കൂടുതലാ.
11,
12 മണിയായി.
11, 11:20. അപ്പം എനിക്ക്
ഒരു പാട്ടൂടെ കേടി നമുക്ക് നിർത്താം.
പാട്ട് നമ്മുടെ അതിഗായകനായ SREEKUMAR PJ പാടുന്നതായിരിക്കും.
ആ, ഈസിയല്ലേ?
ഏതോ PJ പാടുന്നതായിരിക്കും. പാട് ഏതൊക്കെ ശ്രീയേട്ടൻ.
നീ തന്നെ പാടിയാ മതി. നീ പാടടാ.
അല്ലെങ്കിൽ ഇവിടെ വേറൊരു അതിശക്തമായ ഗായകനുണ്ട് ഇവിടെ.
വേണ്ട.
പാട് ശ്രീയേട്ടാ.
തമ്പുരാട്ടി തമ്പുരാട്ടി നിന്നാണ് ബാത്റൂമിൽ.
ഓമ്പോ
തമ്പുരാട്ടി കൊത്തി തുറന്നു മുല്ലമലർമാലയുമായി താനം
കേക്കുണ്ടോ ഗൈസ്?
താനെ താനന്നെ താനന്നാനോ താനന്നെ താനന്നെ താനന്നാനോ തനന്നെ താനന്നാനോ തമ്പുരാട്ടി തമ്പുരാട്ടി വളയം കൊത്തി തുറന്നു.
അതെന്താ? അപ്പ ഏട്ടൻ ലാസ്റ്റ് കണ്ട സിനിമ ഏതാ?
ലാസ്റ്റ് കണ്ട സിനിമ കഥകൾക്കപ്പുറം.
ഏതാ? ഏ,
അല്ല, ലാസ്റ്റ് കണ്ടത് തിയേറ്ററിൽ പോയി കണ്ട ഏതാടാ?
ലാസ്റ്റ്
നീ ഏതാ കണ്ടേ?
ഞാൻ വടക്കൻ വീരഗാഥ.
നീ പോയി കണ്ടോ?
ആ, കണ്ടു കണ്ടു.
എവിടെ?
ലേഡറില്, ഒറ്റപ്പാലം ലേഡറില്.
എവിടെ? ആരൊക്കെ?
ഞാനും അച്ഛൻ.
വെള്ളമില്ല, ഒരു വെള്ളം എടുക്കാൻ വയ്യായിരുന്നു.
അതാ അളമാരിയിലുണ്ട്, അളമാരിയിലുണ്ട്, അളമാരിയില്.
വെള്ളം എവിടെ ഉണ്ട്? ആ, ചേട്ടാ വെള്ളം മറ്റേ നിങ്ങളെ കുപ്പിയല്ലേ?
ഇതാ നിങ്ങക്ക് ശ്രീയേട്ടൻ പറഞ്ഞു തരുന്നതായിരിക്കും.
ഓരോ ബോട്ടിലോ വെള്ളം
അല്ല, നിങ്ങൾ ലാസ്റ്റ് കണ്ട സിനിമയുടെ റിവ്യൂ പറഞ്ഞു.
വെള്ളം താഴെ ഉണ്ടല്ലോ, ഇവിടെ താഴെ.
എനിക്ക് പോയാൽ കിട്ടും. ഞാനൊന്നുമില്ല, അപ്പൊ പോട്ടെ, പിന്നെ നോക്കാം. ആ, ലാസ്റ്റ് കണ്ട സിനിമ ഏതുവാ?
ലാസ്റ്റ് കണ്ട സിനിമ കഴിഞ്ഞ മറ്റേ ടോവിനോയുടെ പടം AR.
ARM. ARMന്റെ കഥ എന്ന് പറയും.
ARMന്റെ കഥയോ?
ആ,
ARMന്റെ കഥ എന്ന് പറഞ്ഞത്
എന്തെങ്കിലും പറ, എന്തെങ്കിലും പറ.
ARMന്റെ കഥ മറ്റേ ഇത് വരുന്നത്
ആ, മറ്റേ ഉൽക്ക,
ഉൽക്കേന്ന് ഒരു ആ
ചിയോതിക്കാവ്, ചിയോതി വിളക്കുണ്ടാകും, എനിക്ക് ഓർമ്മയുണ്ട്.
ആ വിളക്കിന്റെ അതന്നെ
അതിനെ പറ്റി റിവ്യൂ പറ.
റിവ്യൂ. അതിനെക്കുറിച്ച് ഇതിനെ നല്ല ആൾക്കാരൊക്കെ നല്ല റിവ്യൂ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളായിട്ട് അത് പറഞ്ഞ് റിവ്യൂ കുളമാക്കണ്ട.
അല്ല, ഏട്ടൻ പറ.
നീ വടക്കം വീരഗാഥയുടെ റിവ്യൂ പറ.
അത് നമ്മുടെ പണ്ടത്തെ സിനിമ. ഉറങ്ങി അടിക്കുന്നേ.
അയ്യോ, എനിക്ക് ഉറക്കം
ആ, മറ്റേ എന്തുവാ നമ്മൾ ഉറങ്ങി.
ഉറങ്ങല്ലേ, കണ്ണടച്ച് കിടക്കുന്നേ ഉള്ളൂ.
ആ, കണ്ണടക്കണ്ട, കണ്ണു തുറന്ന്.
കണ്ണടച്ചാലല്ലേ കഥ ഉള്ളിലേക്ക് വരുള്ളൂ.
അത് കുഴപ്പമില്ല, കണ്ണ് തുറന്ന് പ്രശ്നമില്ല,
കണ്ണ് തുറന്ന് എങ്ങനെയാണ് ഉറങ്ങുന്നത്?
അത് കുഴപ്പമില്ല, കണ്ണടക്കണ്ട.
കണ്ണടച്ചാലേ എനിക്ക് ഉള്ളിലേക്ക് കയറുള്ളൂ.
ഉള്ളിലേക്ക് കയറണ്ട, കേട്ടാ മതി. നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് വേണ്ടാണ്,
ഒരു സബ്സ്ക്രൈബേഴ്സ് ഉറങ്ങണ അവർ ആണോ?
സബ്സ്ക്രൈബേഴ്സ് കാണേണ്ടത്. ആ, അല്ല, no bro, no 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 guys.
അവരുറങ്ങിക്കോട്ടെ. Good night.
അപ്പൊ വടക്കൻ വീരഗാഥ പണ്ടത്തെ സിനിമയാണ്.
അതിന്റെ കഥ എന്തുവാ?
അതിൽ മൂന്ന് അല്ല രണ്ട്, മൂന്ന് ശക്തമായ കഥാപാത്രങ്ങളുള്ളത്.
ആരൊക്കെയാ?
മൂന്നല്ല, രണ്ട് രണ്ട്. ഒന്ന് ആരോമൽ ശേഖരൻ പറഞ്ഞിട്ടൊരു ഇതും അതിൻ്റെ നാത്തൂണായ
നാത്തൂനോ? നാത്തൂൻ
അല്ല, നിങ്ങൾക്ക് 28 വയസ്സ്.
ചന്തു ഉണ്ട്, ചന്തു.
ആ ചന്തു ചന്തു.
ചന്തുവിനെ തോൽപ്പിക്കാൻ ആവില്ല മക്കളെ, ആവില്ല.
ആ ഡയലോഗ് എനിക്കാണ്.
ഉണ്ണിയാർച്ചയുണ്ടോ?
ഉണ്ണിയാർച്ചയും ആരോമലും പിന്നെ ആങ്ങളെയും പെങ്ങളും വന്നിട്ടുണ്ടാവും.
ആങ്ങളെയും പെങ്ങളുമാണ്. ഈ ചന്തു ആരാ?
ചന്തു എന്ന് പറയുന്നത്
അച്ഛനൊന്നും മനസ്സിലായി. എടാ, ഇതിന്റെ കഥ പറയടാ നീ.
എന്തു ഇതിലെന്തുവാ, ആദ്യം ഇവനെ ഈ ഉണ്ണിയാർച്ചയുടെ മറ്റേ മക്കള് വരും.
മക്കളോ?
മക്കൾ മക്കള് വന്നിട്ട് ഈ മറ്റേ ചന്തു അപ്പളേക്കും വലുതായിട്ട് വയസ്സായി.
മക്കള്. ഉണ്ണിയാർച്ച മക്കൾ വന്നിട്ട് ചന്തു അപ്പുറത്ത് വലുതായി.
എന്നിട്ട് അത് കഥ അങ്ങനെ തുടങ്ങണ് പറഞ്ഞുതരാ.
ആ
നിങ്ങക്ക് കേക്കിട്ട അതില് റിവ്യൂ ഇങ്ങോട്ട് പറയണ്ട, അങ്ങോട്ട് പറയാം.
ശരി,
ആ ഉറങ്ങി ഉറങ്ങ.
ഉറങ്ങല്ല, റിവ്യൂ കേൾക്കുക.
അതില് കണ്ണടക്കണ്ട. അതിലുണ്ടല്ലോ എങ്ങനെണ്ടാ
അവരെ വെറുപ്പിക്കാതെ അവര് കിടന്ന് ഉറങ്ങട്ടെ.
അധിക അവര് കാണുന്നത് അവരിഷ്ടല്ലേ, നമ്മള് വെറുതെ ഇവരുത് നിക്ക്. അതിൽ ഉണ്ണിയാർച്ചയുടെ മക്കള് വന്നിട്ട് എന്താ ചന്തു പൈസ ആയിട്ട് വയസ്സാം കാലത്ത്. അപ്പൊ വയസ്സാം കാലത്ത് അപ്പൊ ഇവരുടെ മറ്റേ എന്താ ഒരു
വയസ്സായിട്ട് വയസ്സാം കാലത്ത് ആരോമൽ ശേഖരനെ ആരാ തട്ടിയത്?
ആരംഭം ചന്തു നോക്കി അതൊക്കെ പറയും.
ചന്തു.
ഞാൻ പറയട്ടെ, എന്ന് അനുവദിക്കേ.
ഓക്കെ.
നിക്ക്. ഈ ആരമൽ ഈ എന്താ ഉണ്ണിയാർച്ചയുടെ കുട്ടികൾ വന്നിട്ട് ഈ ചന്തുവിനെ തല അറക്കണം കൊണ്ട് ഇതാക്കും. അപ്പൊ ഈ ചന്തുവിന്റെ ഭാര്യ
ചന്തുവിന്റെ തല എന്തിനാ അറക്കുന്നത്?
അറക്കണം പറയുന്ന കേക്ക്. അപ്പൊ അറക്കണം പറയും. അപ്പൊ ഈ ഉണ്ണിയാർച്ച ചന്തും കൂടി ഒരു മറ്റേ കളരിയുടെ പൈത്തണ സ്ഥലമില്ലേ, ആ ആ അങ്ങനത്തെ പൈത്തണ സ്ഥലമില്ലേ, അവിടെ പോയിട്ട് നിന്നിട്ട് ഇങ്ങനൊരു കഥ പറയും.
കളഞ്ഞിട്ടേ.
അപ്പൊ ഈ ചന്തു ഈ ആരോമലും ഭയങ്കര ചന്തു ഭയങ്കര പാവപ്പെട്ട വീട്ടിന്റെ തന്നെ. അപ്പൊ ഈ ആരോമല് ഇങ്ങനെ ഇതാക്കിയിട്ട് അന്നൊക്കെ പണ്ട് ചെറിയ വയസ്സിൽ തന്നെ കല്യാണം കഴിക്കില്ലേ, അതിലങ്ങനെ കാണിച്ചിരിക്കുന്നത് 10 വയസ്സിൽ ഉണ്ണിയാർച്ചയുടെ കല്യാണം കഴിക്കും.
ആര്?
ആരോ ചന്തു.
ചന്തു കല്യാണം കഴിക്കുന്നത് ഉണ്ണിയാർച്ചയാണോ?
ആ പറയുന്ന കേക്ക്, ഉണ്ണിയാർച്ചയെ കെട്ടും. അപ്പൊ ചെറിയ വയസ്സിൽ. എന്നിട്ട് ഒരു 15 16 ഒരു 27 വയസ്സ് വരെ അത് അങ്ങനെ പോകും. അപ്പോഴേക്കും ഉണ്ണിയാർച്ചയ്ക്ക് വേറൊരു ആലോചന വരും,
കല്യാണം കഴിഞ്ഞിട്ട് വേറെ ആരെങ്കിലും?
വേറൊരു കല്യാണം വരും, നല്ല ഇതിനേക്കാളും വലിയ സ്വർണ്ണമൊക്കെ ഉള്ള ഒരു കല്യാണം വരും.
ആ.
അപ്പൊ ഈ ഉണ്ണിയാർച്ചയും ഉണ്ണിയാർച്ചയുടെ ഫാമിലിയും അതിന് സമ്മതിക്കും. അപ്പൊ ചന്തുവിനെ ഡിവോഴ്സ് ചെയ്യും.
ചന്തുവിനെ ചതിക്കും. ആ.
അങ്ങനെ ഡിവോഴ്സ് ചെയ്ത ചന്തു വേറൊരുത്തരെ കെട്ടാൻ ആലോചന വരുന്നു.
പക്ഷെ ചന്തു അതിനപ്പൊ കിട്ടില്ല. അപ്പൊ ഈ ആരോമലിൽ അപ്പൊ ഒരു യുദ്ധം വന്നു, മറ്റേ വലിയ എന്താ അതിന്റെ മുമ്പിലുള്ള യുദ്ധം. അപ്പൊ ചേകവരും ചന്തും കൂടി ഇതാക്കിയിട്ട്, ചേകവരെന്നുണ്ടൊരു ക്യാരക്ടറുണ്ട്, ചേകരും ആരോമലും തമ്മിൽ, ആരോമൽ ചേകവർ, ആരോമൽ വേറെ ചേകവർ വേറെ.
ആരോമൽ ചേകവർ.
അപ്പൊ ഇവര് രണ്ടുപേരും കൂടി ഒരൊറ്റ യുദ്ധകളത്തില് ഫൈറ്റാൻ വരും. അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഫൈറ്റുമ്പോ ഇതില് ഫസ്റ്റ് 2-3 വെട്ടൊക്കെ ആരോമല് കൊള്ളും, ഗുരുക്കന്മാരെവിടെ നിൽക്കും.
വായിക്കുമ്പോ ഗുരുക്കന്മാരില്ലേ?
അപ്പൊ ഈ ഫസ്റ്റ് 2-3 വെട്ടൊക്കെ ഈ ആരോമല് കൊള്ളും, പിന്നെ 2-3 വെട്ടൊക്കെ ഈ ചേകവരും കൊള്ളും.
ഉം. ഉം.
ലാസ്റ്റ് ഇവന്റെ ആരോമലിന്റെ വാളൊടിഞ്ഞു. അപ്പൊ ഈ ചേകവര് തടയാൻ വരുമ്പോഴേക്കും ചന്തു ഇവനെ മറ്റേ ഇവന്റെ വാള് തട്ടി മാറ്റും. അതെ, തട്ടി മാറ്റും. അപ്പൊ ഇവൻ ഇങ്ങനെ അവന്റെ ബാക്കിക്ക് പോകും.
വേറെ വാള് കൊടുത്തില്ലയോ?
എന്നിട്ട് അത്ര നേരത്തൊന്നും കൊടുക്കില്ല. അപ്പൊ അങ്ങനെ വരും. അപ്പൊ ഇവൻ ബാക്കോട്ട് പോകും. അപ്പൊ ആരോമൽ ഈ പകുതി മുറിഞ്ഞ പകുതി പൊട്ടിയ വാള് വെച്ചൊരു ഒറ്റ കയറി ഇവൻ ഇങ്ങനെ കയറും.
ആരെ
ഇവന്റെ ചേകവരുടെ കഴുത്തിന്റെ ഇടയ്ക്ക് കൂടെ കയറും, ആരോമൽ എറിയും.
ആരെറിയും? ഉം.
അങ്ങനെ ഇപ്പൊ ഇവൻ ചാവും, ചേകവര് ചാവും.
ഉം.
അപ്പൊ ആരോമൽ ജയിച്ചു എന്ന് പറഞ്ഞിട്ട് ഇതാക്കിയിട്ട് ഈ ആരോമലിന് ചന്തുവിന് ഇഷ്ടേ അല്ല.
ആരോമൽ ചന്തുവിനെ ഇഷ്ടല്ല. അവര് കൂട്ടുകാരല്ലേ?
അല്ലല്ല. അപ്പൊ ഇവൻ വന്നിട്ട് ഈ മറ്റേ ലാസ്റ്റ് ഇത് യുദ്ധം കഴിഞ്ഞിട്ട് ഒരു റൂമിലിങ്ങനെ ഭസ്മൊക്കെ വെട്ടുകൊണ്ട സ്ഥലത്തൊക്കെ വെച്ചിട്ട് ഇരിക്കായിരിക്കും ആരോമല്.
ആര്? ചന്തു. ഉം.
അപ്പൊ ചന്തു കയറി വന്നിട്ട് കളി എന്തായാലും ജയിച്ചത് നന്നായെന്ന് പറയും. അപ്പൊ ആരോമല് വന്നിട്ട് പറയും, നീ ഇപ്പോഴും എൻ്റെ ശത്രുവാണ്, അതുകൊണ്ട് എനിക്ക് ഇനി പകുതി വാളോണ്ട് നിന്നെ കൊല്ലണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ചാടും. അപ്പോ ഇവന്റെ ഫസ്റ്റ് 2 വെട്ടൊക്കെ ഇവ അവിടെ ഇരിക്കണ വിളക്കൊക്കെ ചന്തു മറ്റേ വിളക്കോണ്ടൊക്കെ തടുക്കും. ലാസ്റ്റ് മറ്റേ ഇങ്ങനത്തെ വിളക്കില്ലേ, ഇങ്ങനെ നീണ്ട കമ്പി,
കുത്തുവിളക്ക്.
കുത്തുവിളക്ക് ഇങ്ങനെ ഇതാക്കുണ്ടാവും. അപ്പൊ മറ്റേ ആരോമല് വന്നിട്ട് എനിക്ക് ഇങ്ങനെ കയറും. അപ്പൊ അവൻ ചന്തു ഇങ്ങനെ വെക്കും, ഇങ്ങനെ കുത്തിയങ്ങ് കയറും. പിന്നെ ആരോമൽ അങ്ങനെ ചാവും. അപ്പൊ അങ്ങനെ അപ്പൊ മറ്റേ അല്ല, അപ്പൊ മറ്റേ ഇപ്പം എന്താ ഇവര് വരും, എന്താ നാടുവാഴി വന്നിട്ട് പറയും,
അപ്പൊ ആരോമലിന് മനഃപൂർവ്വം കൊന്നതല്ല. ഉം. രാജാവോ?
രാജാവ് വന്നിട്ട് അപ്പൊ രാജാവിൻ്റെ അടുത്ത് ആരോമല് പറയും ചന്തു ചതിച്ചു എന്ന് പറയും,
ചതിച്ചു ആശാനെ, ചതിച്ചു.
എന്നിട്ട് അങ്ങനെ ചാവും. അപ്പൊ അങ്ങനെ അപ്പൊ ഇവൻ
ചന്തു ചതിച്ചതാണോ?
ചന്തു ചതിച്ചതാ. മറ്റേ ഈ വാള് ഈ മറ്റേ ചേകവരുടെ മോളില്ലേ, ചേകവരുടെ മോള് മറ്റേ ഈ വാളൊക്കെ പണിയിപ്പിക്കണ ഈ ആളില്ലേ, വാള് പണിയണ ആള്, ആ ആളുടെ അടുത്ത് പൈസ കൂടുതൽ കൊടുത്തിട്ട് ആരോമലിന്റെ വാളിന് ഇത് കുറയ്ക്കാൻ പറഞ്ഞു, ഒടിഞ്ഞു പോണ വാളാക്കാൻ പറഞ്ഞു.
ഉം. ആ ആ ഒടിഞ്ഞു പോകുന്ന വാളാക്കി. ഉം.
അപ്പൊ അങ്ങനെ ഈ അല്ല, ചേകവന്റെ പെങ്ങള് അല്ല, മോള്.
അത് ചന്തു അല്ലേ ചെയ്തേ? ചേകവന്റെ പെങ്ങളാ? ഉം. ആണോ?
ആ, അപ്പോ ഇവൻ ചന്തു നേരെ ഈ ഇത്രയും പടയുടെ മുന്നിൽ കൂടെ ഒരു കുതിരയെ ചാടി ഗുഡു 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 ഗുഡു. അപ്പൊ ഗുഡു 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 പോയിട്ട് ഈ ചേകവരുടെ വീട്ടിൽ പോകും.
ഉം.
അപ്പൊ ഇവിടുത്തെ എല്ലാ പടയാളികളും ഒരൊറ്റ പരിചയം വെച്ചിട്ട് എല്ലാത്തിനും അടിച്ച് വീഴ്ത്തും.
ഉം.
അങ്ങനെ അടിച്ച് വീഴ്ത്തിയിട്ട് അങ്ങനെ എല്ലാത്തിനും അടിച്ച് വീഴ്ത്തും. എന്നിട്ട് ഈ വള നോക്കാൻ പോകുമ്പോ ഇവള് തൂങ്ങി മരിച്ചു, ഈ ചേക്കറിന് വേണ്ടി മോള് മോള്.
ആര്? ചേകവന്റെ മോളോ?
അപ്പൊ ഇത് കണ്ടതില് എന്താ പിന്നെ ഈ ഉണ്ണിയാർച്ചയില്ലേ, ഉണ്ണിയാർച്ചയ്ക്ക് മറ്റേ ഇവനോടൊരു ക്രഷ് തോന്നി.
ആരോപണോടോ?
അല്ല, ആരെ ചത്തുല്ലേ ചന്തുവിനോട്.
ചേകവനോടോ? ആ.
അപ്പോ ഈ ചന്തുവിന്റെ വീട്ടിക്ക് അല്ല, ഉണ്ണിയാർച്ചയുടെ വീട്ടിക്ക് രാത്രി ഒരു ദിവസം വരാൻ പറഞ്ഞു.
ഉം.
അപ്പോ ചന്തു പോയി.
ഉം.
അപ്പൊ മറ്റേ ഇവര് എന്താ ഇവര് അല്ല പറയണേ, ഇവര് മറ്റേ എന്താ ആ റൂമിക്ക് കയറി വാതിൽ അടച്ചത് ഇവളുടെ ഭർത്താവ് വരും.
ചന്തുവിനെ ചതിച്ചാണോ? ഉം.
അപ്പൊ ഇവള് മറ്റേ ആ അഭിനയം മാറിയിട്ട് ഇവൻ ഓടി വന്ന് കയറിയതെന്നൊക്കെ പറഞ്ഞിട്ട് കള്ളം പറയും.
ഉം.
അങ്ങനെ ചന്തുവിന് വേറൊരു പേര് വന്നു, എനിക്ക് ഓർമ്മയില്ല. അപ്പൊ അങ്ങനെ ഒരു പേര് വന്നു ചന്തുവിന്.
ഉം.
അങ്ങനെ വന്നിട്ട് ആ ചതിയൻ ചന്തു.
ചതിയും ചന്തു.
പിന്നെ അങ്ങനെ ഒരു പേര് വന്നിട്ട് പിന്നെ അങ്ങനെ വരും.
ചതിക്കാത്ത ചന്തു.
അങ്ങനെ ലാസ്റ്റ് എല്ലാരും വെറുക്കും ഇവനെ. അപ്പൊ ഇവൻ ഒരു ഇതിലാകും. അപ്പൊ ഉണ്ണിയാർച്ച ഇവനടുത്തൊരു കാര്യം പറയും, നീ ഒരിക്കലും ഇനി മറ്റേ നീ എനിക്കിനി മറ്റേ ഈ ഉണ്ണിയാർച്ച ഗർഭിണിയാട്ടാ. ഈ ഉണ്ണിയാർച്ച പറയും എന്താ എന്റെ ജനിക്കാൻ പോണ ആൺമക്കളാണെങ്കിൽ നിന്റെ കഴുത്തിറക്കാനായിരിക്കും അവർ ചിരിക്കാന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഈ മറ്റേ ഈ ശപഥം ചെയ്തു.
ശപഥം ചെയ്തു.
അപ്പൊ ഈ ഇവളുടെ ഇത് വരില്ലേ, എന്താ ആൺമക്കളിങ്ങനെ വരും. അപ്പൊ ചന്തു ഒരുത്തനെ അടിച്ച് പൊട്ടിക്കും, രണ്ടുപേരെ വരിക. അതിൽ ഒരുത്തനെ മറ്റേ വാളോണ്ട് പറ്റി കൊല്ലും. പിന്നെ ചന്തുവിന് നിനക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറയും. പിന്നെ എന്താ അവർക്ക് എല്ലാരെയും അടിച്ച് പൊട്ടിച്ചു. ലാസ്റ്റ് ഇവൻ ഒരിങ്ങനെ ചെറിയ വാള് വരും, അത് വെച്ച് കുത്താൻ വരും. അപ്പൊ ഈ മറ്റേ മോൻ്റെ അടുത്ത് പറയും എന്താ, അപ്പോൾ ഈ മറ്റേ ചന്തു അവിടെ വാള് തിരിച്ചു വെച്ചുട്ടാ, വാള് തിരിച്ചു വെച്ചുട്ടാ.
ഉം. ഉം. എവിടെ വെച്ചു?
മറ്റേ ഇതിങ്ങനെ ഇടുക്കി ദേവിയുടെ അവിടെ നിന്ന് തിരിച്ചു വെക്കണം.
ആ, അവിടെ നിന്നാണ് വാളെടുക്കുന്നത്.
അപ്പൊ അവിടെ തിരിച്ചു വെച്ചു.
ലോകനാർക്കാവിലമ്മ.
വെച്ചു.
കളരി വരുമ്പോ ദൈവങ്ങളെ.
അപ്പൊ തിരിച്ച് മതി ഈ മറ്റേ ഇവന്റെ മോൻ പറഞ്ഞു,
ആരുടെ മോന്റെ?
ഈ മറ്റേ ഉണ്ണിയാർച്ചയുടെ മോൻ പറഞ്ഞു, വാള് തിരിച്ചെടുക്ക്, ഇനിയുണ്ട് ഞങ്ങളെ കയ്യിൽ പയറ്റുകളെന്ന് പറയും.
ഉം, ഉം.
അപ്പൊ ഇനി നിങ്ങൾക്ക് ഒന്നും തന്നെ ചെയ്യാൻ പറ്റില്ല, ഞാൻ ഒരു വട്ടം തോൽപ്പിച്ചു, ഇനി എനിക്ക് ആവില്ല എന്ന് പറഞ്ഞിട്ട് ഈ വാളെടുക്കും. എന്നിട്ട് ശരണം വിളിച്ചിട്ട് ഒരൊറ്റ ഇങ്ങനെ അങ്ങോട്ട് കുത്തും Swamiji.
ശരണം വിളിച്ചോ?
ആ ശരണം വിളിച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് കുത്തും.
ഉം,
അങ്ങനെ ലാസ്റ്റ് ഈ തല അറുത്തിട്ട് മറ്റേ ഉണ്ണിയാർച്ചയുടെ മുന്നിൽ കൊണ്ടുവന്നിരിക്കും.
ഉം.
അങ്ങനെ നാടുവാഴി ഇവർക്ക് സമ്മാനം കൊടുത്തിട്ട് ഈ കഥ അങ്ങനെ കഴിയും.
അതാണ് വടക്കൻ വീരഗാഥ.
അതാണ് വടക്കൻ വീരഗാഥ. അതാണ് ഒരു വടക്കൻ വീരഗാഥ.
ഓ, ഇത് ഫുള്ള് കണ്ട് സിനിമയല്ലേ?
ഇത് പകുതി കണ്ട് തീർത്തു.
സൂപ്പറായിരുന്നോ? സൂപ്പറായിരുന്നോ?
നല്ല പടം. അതിങ്ങനെ 3D അല്ല, ഇങ്ങനെ ഡോൾബി ഇങ്ങനെ കറങ്ങി വരും ഇങ്ങനെ.
3D ആണോ? എഫക്റ്റ് എങ്ങനെയുണ്ട്? HD ആണോ? സൂപ്പറാ.
4K 4K 4K.
Okay.
അങ്ങനെ ഗൈസ്, ഈ ലൈവ് നിർത്തുമ്പോ ഒരാള്
ആ ഗൈസിനോട് പറഞ്ഞത് കിടന്നുറങ്ങിയോ, നാളെ
അത് ബ്രോ, അത് ഏത് അമ്മൂമ്മയായാലും ഒന്ന് നോക്കണം. എന്തേലും ഒരു ചാറ്റ് അല്ലെങ്കിൽ കമന്റ് ഇട്ട് വരുന്നെങ്കിൽ ആരാണെന്ന് എനിക്കറിയാമായിരുന്നു. പ്ലീസ് പേരൊന്ന് കമൻറ്റ് ചെയ്യാമോ? കമൻറ്റ് ചെയ്താൽ ഞങ്ങളിപ്പോൾ വായിക്കാം. ഇത് ഒന്ന് ഇട് ബ്രോ. ഹലോ ഹലോ, അങ്ങനെ എന്തെങ്കിലും ഇട്. ഏത് അമ്മൂമ്മയാണെങ്കിലും കുഴപ്പമില്ല, ഒരു ഹായ് ഇട്ടെങ്കിലും ഇട്. Bro super.
ഇടവമാസത്തിരു.
ആഹാ.